ഇന്നിവിടെ പറയാൻ പോകുന്നേ, പല ആൾക്കാരും കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നും ചോറ്റാനിക്കര ഇങ്ങനെയുള്ള ആ ഭാഗത്തു നിന്ന് ഒരുപാട് ആൾക്കാരാണ് എൻ്റെ അടുക്കൽ വരാറുള്ളത്. അവരുടെയൊക്കെ അവിടെ അടുത്ത് ഉള്ള ആൾക്കാർക്ക് പോലും അറിയാൻ വയ്യാത്തത്ര ചരിത്രമാണ് എന്നോട് ചോദിക്കുന്നത്. അമ്മയുടെ ചരിത്രം എന്താണ്, അമ്മയ്ക്ക് ഏതൊക്കെ പൂജ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് കുരുതി, അവിടുത്തെ ഏറ്റവും പ്രധാനവും വിശേഷപ്പെട്ടതുമായിട്ടുള്ള ഏറ്റവും വലിയൊരു വഴിപാടാണ് കുരുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗുരുസി എന്നാണ് പറയുക. അത് എന്താണെന്ന് ചോദിച്ചാൽ മഞ്ഞപ്പൊടി, കുരുതി പല രീതിയിലുള്ള കരിങ്കുരുതി, ചെങ്കുരുതി, നടകുരുതി, ഇങ്ങനെയൊക്കെയുള്ള കുരുതി, കൈവെട്ടക കുരുതി, ഇതൊക്കെ നടകുരുതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് കൊലവാഴ വെട്ടുന്ന കുരുതിയാണ് കൈവെട്ടക കുരുതി. കുരുതിയും ബലിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ബലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ മൃഗബലി, അങ്ങനെയൊക്കെയാണ് ബലി. ബലി ഇന്നത്തെ കാലത്ത് ആരും കൊടുക്കാറില്ല, അത് നിഷിദ്ധമാണ്. അതിന് പകരം ഭഗവതി സ്വീകരിക്കാൻ, ഭദ്ര സ്വീകരിക്കാൻ, ഭദ്രയുടെ ഭൂതഗണങ്ങൾക്ക് സ്വീകരിക്കാനാണ് നമ്മൾ കുരുതി അല്ലെ ഗുരുസി എന്ന് പറയുന്ന വഴിപാട് നമ്മൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നത്. അമ്മയ അതിഗാംഭീര്യമുള്ള അതിശക്തിമത്തായിട്ടുള്ള ചൈതന്യമാണ് കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞാൽ. ഒരു ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തിയാൽ പോലും അമ്മയത് സാധിച്ചു തരും എന്നാണ് പറയുന്നത്. അവിടെ ദുർഗാ ചൈതന്യം കൂടെയുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഭദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഷ്കർമ്മത്തിനും സൽക്കർമ്മത്തിനും കൂട്ടു നിൽക്കുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള ചൈതന്യമാണ് ഭദ്രകാളി ചൈതന്യം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടല്ലേ നമ്മൾ പറയുന്നേ, കാളിമേഘ സമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം ഖേടകപാലദാരുകശിര കൃത്വാ കരാഗ്രേഷു സാം ഭൂതപ്രേത പിശാചു മാതൃസഹിതാം മുണ്ടസ്രജാലം കൃതാം വന്ദേ ദുഷ്ടമസൂരികാരി വിഭവാം സംഹാരിണീമീശ്വരീം എന്ന് പറയുന്നതും ഈ ഒരു ശ്ലോകം ഏറ്റവും ഉത്തമമാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് നടക്കി നിന്ന് നമ്മൾ ജപിച്ചാൽ കാളിമേഘ സമപ്രഭം, കാളിയാണ്, ഭദ്രയാണ്, എല്ലാ ചൈതന്യങ്ങളും അടങ്ങിയിരിക്കുന്നതാണ് കൊടുങ്ങല്ലൂർ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയ്ക്ക് നന്മ ചെയ്യാനും തിന്മ ചെയ്യാനും ഒക്കെ നിൽക്കുന്നതായിട്ടുള്ളൊരു അമ്മയാണ് അവിടെ. പക്ഷെ തിന്മ ഒരിക്കലും അമ്മ പൊറുക്കില്ല. തിന്മ നമ്മൾ ചെയ്തിട്ടുണ്ടോ അതിന്റെ തിരിച്ചടി അമ്മ തിരിച്ചു തരുമെന്നാണ് ആചാര്യമതം.
പല ആൾക്കാരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അവിടെ ചെന്ന് പല ആൾക്കാർക്കും ദോഷം വരാൻ വേണ്ടി. ഒരിക്കലും അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല. നന്മയ്ക്കു വേണ്ടി മാത്രം, തിന്മയ്ക്ക് വേണ്ടി ഒരിക്കലും കരഞ്ഞു പോലും ഭഗവതിയുടെ അടുക്കൽ പ്രാർത്ഥിക്കരുതേ എന്നേ ഉള്ളൂ എൻ്റെ അഭിപ്രായം. നന്മയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാം. ഒരു 7 വെള്ളിയാഴ്ച അടുപ്പിച്ച് നമുക്ക് ഒരു നന്മയുണ്ടാവാൻ, നമുക്കൊരു ഭൂമിയില്ലെങ്കിൽ ഭൂമി ലഭിക്കാൻ, ഒരു കെട്ടിടമില്ല അല്ലെ ഒരു ഗൃഹമില്ല, ഗൃഹമില്ലെങ്കിൽ ഗൃഹം ലഭിക്കാൻ, നമുക്കൊരു വിദേശയാത്ര നടത്താൻ, നമുക്കൊരു പിന്നെ പുതിയ ബിസിനസ് തുടങ്ങാൻ, നമ്മുടെ കഷ്ടനഷ്ടങ്ങൾ മാറാൻ, രോഗദുരിതങ്ങൾ മാറാൻ ഒക്കെ നമുക്ക് ഒരു 7 വെള്ളിയാഴ്ച അടുപ്പിച്ച് കൃത്യമായി ഭഗവതിക്ക് കുരുതി നടത്തി നോക്കൂ. എത്ര കഷ്ടനഷ്ടങ്ങളുണ്ടെങ്കിലും അമ്മയെ അത് സാധിപ്പിച്ചു തരും. സംശയമില്ലാത്ത കാര്യമാണ്. അധമ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞേ, ദുഷ്കർമ്മങ്ങൾക്കും സത്കർമ്മങ്ങൾക്കും കൂട്ടു നിൽക്കുമോ എന്ന്. പക്ഷെങ്കിൽ ദുർഗ എന്ന് പറയുന്നൊരു ചൈതന്യാവസ്ഥയുടെ അംശം കൂടെ അവിടെ ഉള്ളത് കൊണ്ട് ഒരാൾക്ക് നിങ്ങൾക്ക് എന്ത് തരണമെന്ന് അമ്മ തീരുമാനിക്കും. ആ തീരുമാനമെടുക്കുന്ന ദുർഗാ ഭഗവതി എന്ന് പറയുന്ന ഭഗവതിയാണ്. ചൈതന്യങ്ങൾ പലതാണ്, ഭദ്രയ്ക്കും ചൈതന്യങ്ങൾ പലതാണ്. ആലോചിക്കും നിങ്ങൾ ഏത് രീതിയിലുള്ള മനുഷ്യനാണ്, എങ്ങനെയുള്ള ആളാണ്, നിങ്ങൾക്ക് എന്ത് തരണമെന്ന് അമ്മ തന്നെ തീരുമാനിക്കും. അതേ രീതിയിൽ നിങ്ങൾക്ക് ഫലവും തരും. അതുപോലെ തന്നെ അധമമായിട്ടുള്ള കർമ്മമാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ 100-ൽ 101% തിരിച്ചടിയും തരും. സംശയമില്ലാത്ത കാര്യമാണ്. അന്നേരം ഇതൊന്നും അറിയില്ല. അന്നേരം നമ്മൾ നന്മയാണെന്ന് തന്നെ വിചാരിക്കും. തിന്മ എപ്പോഴും ഉണ്ടോ ഒരു ഭഗവാനോ ഒരു ഭദ്രകാളിയോ ഒരു ഭഗവതിയോ അതിന് കൂട്ടു നിൽക്കില്ല. സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ ഭദ്രകാളി മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതും ഏറ്റവും അത്യുത്തമം. ഓം ഭദ്രകാളിയൈ നമഃ, ഓം രുദ്രസുധായൈ നമഃ, ഓം ശൂലഹസ്തായൈ നമഃ, ഓം രേതാസനായൈ നമഃ, ഓം അപരാജിതായൈ നമഃ, ഓം വിജയായൈ നമഃ, ഓം വിലാസിന്യൈ നമഃ, ഓം ത്രിലോചനായൈ നമഃ, ഓം അജ്ഞാനാചല നിഭായൈ നമഃ, ഓം രക്ത പട്ട പരിധായിന്യൈ നമഃ, ഓം ദംഷ്ട്ര പരിശോഭിതായൈ നമഃ, ഓം ഭൈരവി ദേവൈ നമഃ, ഓം സർവദുഷ്ടവിനാശന്യൈ നമഃ, ഓം ഭൂതപ്രേത പിശാച സംഹാരിണ്യൈ നമഃ, ഓം കപാലഹസ്തായൈ നമഃ, ഓം ഖഡ്ഗഹസ്തായൈ നമഃ, ഓം ദുർഗായൈ നമഃ, ഓം ആധാരശക്തിയൈ നമഃ, ഓം മഹാക്രോധായൈ നമഃ, ഓം മഹാശക്തി സ്വരൂപിണ്യൈ നമഃ, ഓം ഭദ്രകാളി മൂർത്തയേ നമ. ഇത്രയും മന്ത്രങ്ങൾ അവിടെ നിന്ന് ഉരുവിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സൽഗതിക്കും സൽമാർഗത്തിനുമുള്ള എല്ലാ കാര്യങ്ങളും കൊടുങ്ങല്ലൂർ വാഴുന്ന നിത്യ ചൈതന്യവത്തായ ഉഗ്രസ്വരൂപിണിയായ ഭഗവതി അമ്മ നമുക്കേതു കാര്യവും സാധിച്ചു തരും. എത്ര ശത്രുതയുണ്ടെങ്കിലും അത് മാറ്റിത്തരും. എത്ര കർമ്മകുശലതയുണ്ടെങ്കിൽ ആ കർമ്മങ്ങൾക്കൊക്കെ നമുക്ക് വിജയം സാധിച്ചു തരാൻ ഉത്തമ ശക്തി സ്വരൂപിണിയാണ് കൊടുങ്ങല്ലൂർ ഭഗവതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണണ്ടേ? കാണണം. നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കടപ്പാടും.